ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World സ്വാഗതം. ഒരു കൊച്ചു സ്വാതന്ത്ര്യദിന പ്രസംഗം വളരെ പെട്ടെന്ന് നോക്കാം. ബഹുമാന്യരായ അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ പേര് ആരാധ്യ. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. സ്വാതന്ത്ര്യദിനം ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു പ്രധാന സംഭവമാണ്. കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയ ബ്രിട്ടീഷുകാർ പതിനെട്ടാം നൂറ്റാണ്ടോടെ തങ്ങളുടെ സൈനിക ശക്തിയിലൂടെ ഇന്ത്യയെ കീഴടക്കി ഭരിക്കാൻ തുടങ്ങി. ബ്രിട്ടീഷുകാരെ ഓടിക്കുന്നതിനു വേണ്ടി പലതരത്തിലുള്ള സമരതന്ത്രങ്ങളാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ പുറത്തെടുത്തത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഇന്ത്യൻ കലാപത്തിന് ശേഷമാണ് സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെടാൻ തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ രൂപവൽക്കരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നിസ്സഹകരണം, സത്യാഗ്രഹം തുടങ്ങിയ നിരവധി പ്രതിഷേധങ്ങൾ നടന്നു. അങ്ങനെ ദീർഘകാലത്തെ പോരാട്ടത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെയും രാജ്യത്തിനായി അവർ നടത്തിയ പോരാട്ടങ്ങളെയും ഓർമ്മിക്കാനുള്ള അവസരമാണ് ഓരോ സ്വാതന്ത്ര്യ ദിനവും നമുക്ക് നൽകുന്നത്. രാജ്യമെമ്പാടും സ്വാതന്ത്ര്യദിനം വളരെ ആവേശത്തോടെയാണ് ആഘോഷിക്കുന്നത്. ദേശീയ പതാക ഉയർത്തൽ, പരേഡുകൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവയാണ് പ്രധാനമായും നടക്കുന്നത്. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. സ്വാതന്ത്ര്യദിനം നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മൂല്യങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസമാണ്. സമത്വം, നീതി, സാഹോദര്യം എന്നീ ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും രാജ്യത്തിൻ്റെ പുരോഗതിക്കായി ഒരുമിച്ച് പ്രവർത്തിക്കാനും ഈ ദിവസം നമ്മെ പ്രചോദിപ്പിക്കുന്നു. സ്വാതന്ത്ര്യത്തിനായുള്ള ഇന്ത്യയുടെ യാത്രയിൽ ജീവൻ ബലിയർപ്പിച്ചവരെയും ശത്രുരാജ്യങ്ങളിൽ നിന്ന് ഓരോ നിമിഷവും രാജ്യത്തെ കാത്തുരക്ഷിക്കുന്ന ധീരജവാന്മാരെയും സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.